നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലുള്ള ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ ചോദ്യം ചെയ്യൽ പല കാര്യങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തി. ദിലീപിന് തിരിച്ചടിയാവുന്നതാണ് അപ്പുണ്ണിയുടെ ഈ വെളിപ്പെടുത്തലുകൾ. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് തിങ്കളാഴ്ച ആലുവ പോലീസ് ക്ലബ്ബിൽ അപ്പുണ്ണി ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. 6 മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷം ഇയാളെ വിട്ടയക്കുകയായിരുന്നു. അപ്പുണ്ണിയെ ചോദ്യം ചെയ്യലിനായി വീണ്ടും വിളിപ്പിക്കുമെന്നാണ് വിവരം. ദിലീപിനെ അറസ്റ്റ് ചെയ്ത ശേഷം രണ്ടാഴ്ച ഒളിവിൽ കഴിയുകയായിരുന്നു അപ്പുണ്ണി. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ തനിക്ക് അറിയാമെന്ന് അപ്പുണ്ണി പോലീസിനോട് പറഞ്ഞു. ഇതോടെ സുനിയെ തനിക്ക് അറിയില്ലെന്ന ദിലീപിന്റെ വാദമാണ് പൊളിഞ്ഞത്. ജയിലിൽ വെച്ച് സുനി നിരവധി തവണ അപ്പുണ്ണിയെ വിളിച്ചതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിരുന്നു. അന്ന് സുനി വിളിക്കുമ്പോഴെല്ലാം ദിലീപ് തന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നുവെന്ന് അപ്പുണ്ണി വെളിപ്പെടുത്തി. സുനി പറഞ്ഞ കാര്യങ്ങളെല്ലാം ദിലീപിനോട് പറഞ്ഞിരുന്നതായും ഇയാൾ കൂട്ടിച്ചേർത്തു. സുനി വിളിച്ചപ്പോൾ താൻ അറിയാത്തതുപോലെ പെരുമാറിയതിന്റെ കാരണവും അപ്പുണ്ണി പോലീസിനോട് പറഞ്ഞു. ദിലീപ് അങ്ങനെ പെരുമാറാൻ ആവശ്യപ്പെട്ടതായാണ് ഇയാൾ മൊഴി നൽകിയത്. നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന തനിക്ക് പങ്കില്ലെന്നാണ് അപ്പുണ്ണി അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. ഗൂഢാലോചനയെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും ഇയാൾ മൊഴി നൽകി. ദിലീപിന്റെ ഭാര്യ നടിയുമായ കാവ്യമാധവനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനായി ആലുവ പോലീസ് ക്ലബിൽ ഹാജരാവണമെന്നാവശ്യപ്പെട്ട് കാവ്യയ്ക്ക് പോലീസ് ഉടൻ നോട്ടീസ് അയക്കും. നേരത്തെ ദിലീപിന്റെ ആലുവയിലുള്ള വീട്ടിൽ വെച്ച് കാവ്യയെ ചോദ്യം ചെയ്തിരുന്നു. അന്നു നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും ചോദ്യം ചെയ്യുന്നത്. ദിലീപിന്റെ സുഹൃത്തും സംവിധായകനുമായ നാദിർഷയും പോലീസ് വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. നേരത്തെ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നാദിർഷയും ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.